ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ടാങ്കിലെ Driftwood ൽ കുറച്ച് വ്യൂസും കുറച്ച് ജാവാ ഫേണും ആഡ് ചെയ്യുന്ന വീഡിയോയും പിന്നെ നമ്മളെ ടാങ്കിലെ ഫിഷിനൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. ബ്യൂസ് ഫിലാൻഡ്ര മിനി മെലാവി എന്ന് പറഞ്ഞ ടൈപ്പാണിത്. പിന്നെ കുറച്ച് ജാവാ ഫേണും. ഈ ഒരു അക്വേറിയം ഗ്ലൂ ആണ് നമ്മൾ പ്ലാന്റ് എല്ലാം അറ്റാച്ച് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. എവിടെയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Driftwood ൽ അവിടെ ആദ്യം കുറച്ച് അക്വേറിയം ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിനുശേഷം അവിടെ ആ പ്ലാന്റ്സ് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് വെച്ചിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ പീസ് പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പ്ലാന്റിൽ കുറച്ച് ഗ്ലൂ തേച്ച് ഡയറക്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ Driftwood ൽ വ്യൂസും ജാവാ ഫേണും എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ വ്യൂ. ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ പ്ലാന്റ് ടാങ്കിൽ ഇറക്കി വെച്ച് കൊടുക്കാം. Driftwood ഡ്രൈ ആയ കാരണം ഞാനൊരു സ്റ്റോണിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് ടാങ്കിലെ ഫിഷുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മുടെ ബ്ലൂ ലൈനിൽ കാണുന്ന നിയോൺ ടെട്രാസ് ഏകദേശം ഒരു പത്ത് പീസ് ഉണ്ട്. എല്ലാ ഒട്ടുമിക്ക എല്ലാ പ്ലാന്റ് ടാങ്കിലും നിയോൺ ടെട്രാസ് ഒരു കോമൺ ഫിഷാണ്. കൂടെ ഒരു മൂന്ന് ഏഞ്ചൽ ഫിഷ് ഉണ്ട്. ഒരു കോയും ഒരു യെല്ലോ ഏഞ്ചൽ ഫിഷും ഒരു ഫുൾ ബ്ലാക്ക് ഏഞ്ചൽ ഫിഷും. പിന്നെ ഒരു നാല് പീസ് ഫുൾ ബ്ലാക്ക് മോളി ഉണ്ട്. ഒരു മീഡിയം സൈസാണ്. ഇത് നമ്മളിൽ തന്നെ ബ്രീഡായതാണ്. ഇത് ഡാർഫ് ഗൗരാമി. ഗൗരാമി കാറ്റഗറിയിൽ വരുന്ന കുഞ്ഞൻ ഗൗരാമികളാണ്. കളർഫുള്ളായിട്ടുള്ള ഫിഷാണ്. പ്ലാന്റ് ടാങ്കിനൊക്കെ ഏറ്റവും അനുയോജ്യമായ ഫിഷാണ് ഇവർ. അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണിത്, ഹണി ഡാർഫ് ഗൗരാമി.
ഇതാണ് നമ്മുടെ ടാങ്കിലെ ഏറ്റവും ചെറിയ ഫിഷ് ആൽബിനോ കൊറിഡോറ. ഇതെപ്പോഴും നമ്മുടെ ടാങ്കിൻ്റെ ബോട്ടം സൈഡിൽ തന്നെ നിൽക്കുള്ളൂ, മേലേക്ക് അധികം വരാത്ത ടൈപ്പ് ക്യാറ്റ് ഫിഷ് ഇനത്തിൽ വരുന്ന ഫിഷാണിത്. പിന്നുള്ളത് നമ്മളെ ടെട്ര കാറ്റഗറിയിൽ തന്നെ വരുന്ന റെമ്മിനോസ്. ഇതാണ് റെമ്മിനോസ് ടെട്ര. ഈ ഓറഞ്ച് കളറിലുള്ള ഫിഷാണ് ടെട്ര കാറ്റഗറിയിൽ തന്നെ വരുന്ന എംബർ ടെട്ര. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.